വചന വായന അറുപത്തി നാലാം ദിവസം കൂടാര നിർമ്മാണത്തിന് കാണിക്ക കർത്താവ് മോശയോട് അരുൾ ചെയ്തു എനിക്ക് ഒരു കാണിക്ക സമർപ്പിക്കണമെന്ന് നീ ഇസ്രായേൽക്കാരോട് പറയുക സ്വമനസ തരുന്നവരിൽ നിന്നെല്ലാം എനിക്കുള്ള കാണിക്ക നീ സ്വീകരിക്കുക അവരിൽ നിന്ന് സ്വീകരിക്കേണ്ട ദ്രവ്യങ്ങൾ ഇവയാണ് സ്വർണം വെള്ളി ഓട് നീലയും ധൂമ്രവും അരുണവുമായ നൂലുകൾ നേർത്ത ചണ തുണി കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തൂല് നിലക്കരടിത്തൂല് കരുവേലത്തടി വിളക്കുകൾക്കുള്ള എണ്ണ അഭിഷേക തൈലത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ ധൂപത്തിനുള്ള സുഗന്ധ വസ്തുക്കൾ യഫോദും ഉരസ്രാണവും അലങ്കരിക്കുവാനുള്ള ഗോമേധക രത്നങ്ങൾ ഞാൻ അവരുടെ ഇടയിൽ വസിക്കുവാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം ഞാൻ കാണിച്ചു തരുന്ന മാതൃകയനുസരിച്ചായിരിക്കണം കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത് കരുവേല മരം കൊണ്ട് ഒരു പേടകം നിർമ്മിക്കണം അതിന് രണ്ടര മുഴം നീളവും ഒന്നര മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരിക്കണം ശുദ്ധി ചെയ്ത് സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിയണം അതിനുമീതെ ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരരികുപാളി ഉറപ്പിക്കണം നാല് സ്വർണ്ണ വളയങ്ങൾ ഉണ്ടാക്കി പേടകത്തിൻ്റെ ചുവട്ടിലെ നാല് മൂലകളിൽ ഘടിപ്പിക്കണം രണ്ടെണ്ണം ഒരു വശത്തും രണ്ടെണ്ണം മറുവശത്തും ആയിരിക്കണം കരുവേല മരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി അവയും സ്വർണം കൊണ്ട് പൊതിയണം പേടകം വഹിച്ചുകൊണ്ട് പോകുവാൻ പാർശ്വ വളയങ്ങളിലൂടെ തണ്ടുകൾ ഇടണം തണ്ടുകൾ എപ്പോഴും പേടകത്തിൻ്റെ വളയങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കണം അവയിൽ നിന്നെടുത്ത് മാറ്റരുത് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിക്കണം ശുദ്ധി ചെയ്ത സ്വർണം കൊണ്ട് ഒരു കൃപാസനം നിർമ്മിക്കണം അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴപും ആയിരിക്കണം കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തുമായി അടിച്ചുപരത്തിയ സ്വർണം കൊണ്ട് രണ്ട് കിരൂപുകളെ നിർമ്മിക്കണം കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും അതിനോട് ഒന്നായി ചേർന്നിരിക്കത്തക്ക വണ്ണം വേണം കിരൂപുകളെ നിർമ്മിക്കുവാൻ കൃപാസനം മൂടത്തക്ക വിധം കെരൂപുകൾ ചിറകുകൾ മുകളിലേക്ക് വിരിച്ചു പിടിച്ചിരിക്കണം കെരൂപുകൾ കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് മുഖാഭിമുഖം നിലകൊള്ളണം കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷി പേടകത്തിന് മീതെയുള്ള കെരൂപുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും ഇസ്രയേലിനു വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും കരുവേല മരം കൊണ്ട് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവുമുള്ള ഒരു മേശ ഉണ്ടാക്കണം തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും സ്വർണം കൊണ്ട് തന്നെ അതിന് അരുകുപാളി പിടിപ്പിക്കുകയും വേണം അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിലുള്ള ഒരു ചട്ടമുണ്ടാക്കുകയും ചട്ടത്തിനു ചുറ്റും സ്വർണം കൊണ്ടുള്ള അരകുപാളി പിടിപ്പിക്കുകയും വേണം സ്വർണം കൊണ്ടുള്ള നാലു വളയങ്ങൾ ഉണ്ടാക്കി മേശയുടെ നാലു മൂലകളിലുള്ള നാല് കാലുകളിൽ കടുപ്പിക്കുക വളയങ്ങളിലൂടെ തണ്ടുകളിട്ട് മേശ ചുമന്നുകൊണ്ട് പോകത്തക്ക വിധം വളയങ്ങൾ ചട്ടത്തോട് ചേർന്നിരിക്കണം മേശ ചുമന്നുകൊണ്ട് പോകാനായി കരുവേല മരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിയണം താലങ്ങളും തളികകളും കലശങ്ങളും പാനീയ ബലികുള്ള ചഷകങ്ങളും തനി സ്വർണം കൊണ്ടുണ്ടാക്കണം തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം എപ്പോഴും എൻ്റെ മുൻപാകെ മേശപ്പുറത്ത് വച്ചിരിക്കണം തനി സ്വർണം കൊണ്ട് ഒരു വിളക്കുകാലുണ്ടാക്കണം അതിൻ്റെ ചുവടും തണ്ടും ചഷകങ്ങളും മുകളങ്ങളും പുഷ്പങ്ങളും ഒരേ സ്വർണത്തകിടിൽ തീർത്തതായിരിക്കണം ഒരു വശത്തു നിന്ന് മൂന്ന് മറുവശത്തു നിന്ന് മൂന്ന് എന്ന കണക്കിൽ വിളക്കുകാലിൻ്റെ ഇരുവശത്തുമായി ആറ് ശാഖകളുണ്ടായിരിക്കണം ഓരോ ശാഖയിലും ബദാംപൂവിൻ്റെ ആകൃതിയിൽ മുഗുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയ മൂന്ന് ചഷകങ്ങൾ ഉണ്ടായിരിക്കണം വിളക്ക് തണ്ടിന്മേൽ ബദാംപൂവിൻ്റെ ആകൃതിയിൽ മുഗുളങ്ങളും പുഷ്പദളങ്ങളും ചേർന്ന നാല് ചഷകങ്ങൾ ഉണ്ടായിരിക്കണം വിളക്ക് കാലിൽ നിന്ന് പുറപ്പെടുന്ന ആറ് ശാഖകളിൽ ഓരോ ജോടിയുടെയും അടിയിൽ ഓരോ മുഗുളം എന്ന കണക്കിൽ മൂന്ന് മുഗുളങ്ങൾ ഉണ്ടായിരിക്കണം അടിച്ചു പരത്തിയ തനി സ്വർണത്തിൻ്റെ ഓരോ തകിടിലായിരിക്കണം മുകുളങ്ങളും ശാഖകളും എല്ലാം നിർമ്മിക്കുന്നത് വിളക്ക് തണ്ടിന്മേലും അതിൻ്റെ ശാഖകളിന്മേലും വയ്ക്കുവാൻ വേണ്ടി ഏഴ് വിളക്കുകൾ ഉണ്ടാക്കണം അവ വിളക്കുകാലിന് മുൻപിൽ പ്രകാശം വീശത്തക്ക വിധം സ്ഥാപിക്കണം തിരി അണയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണം കൊണ്ടുള്ളവയായിരിക്കണം വിളക്ക് കാലും ഉപകരണങ്ങളുമെല്ലാം കൂടി ഒരു താലന്ത് തനി സ്വർണം കൊണ്ട് വേണം നിർമ്മിക്കുവാൻ മലയിൽ വെച്ച് നിന്നെ ഞാൻ കാണിച്ച മാതൃകയിൽ ഇവയെല്ലാം നിർമ്മിക്കുവാൻ ശ്രദ്ധിക്കണം